ഇടുക്കി കാന്തല്ലൂരിന്റെ ഗ്രാമീണ കാർഷിക കാഴ്ചകൾ സഞ്ചാരികൾക്ക് സമ്മാനിച്ച് ടൂറിസം ഫെസ്റ്റ് പുരോഗമിക്കുന്നു. കാന്തല്ലൂരിന്റെ തനത് ഉൽപ്പന്നങ്ങളും പുറംലോകത്തിന് പരിചയപ്പെടുത്തുക കൂടിയാണ് ഫെസ്റ്റിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. കാർഷിക പെരുമ കൊണ്ട് സഞ്ചാരികളെ ആകർഷിച്ച ഗ്രാമമാണ് കാന്തല്ലൂർ. രാജ്യത്തെ ഏറ്റവും മികച്ച ഗ്രാമീണ ടൂറിസം മേഖലകളിലൊന്നായ കാന്തല്ലൂരിന്റെ കാഴ്ചകൾ തേടി നിരവധി സഞ്ചാരികളാണ് ഓരോ വർഷവും എത്തുന്നത്. ഗ്രാമീണ കാഴ്ചകളിലേക്ക് സഞ്ചാരികളെ ആകർഷിച്ചാണ് രണ്ടാമത് കാന്തല്ലൂർ ഫെസ്റ്റ് പുരോഗമിക്കുന്നത്.
ഇടുക്കി ജില്ലയിലെ വ്യവസായ വകുപ്പിൻ്റെ സാന്നിധ്യത്തിൽ ഒരുപാട് സ്റ്റാളുകൾ ഇവിടെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ ചിന്നാർ വൈൽഡ് ലൈഫിൻ്റെ ഭാഗമായിട്ട്, അതായത് ആദിവാസികളുടെ തനതായ ഫുഡായ, അതായത് എത്തനിക് ഫുഡ് എന്ന് പറയக்கூடிய ആ ഫുഡുകളും അതോടൊപ്പം ഓരോ ദിവസവും വ്യത്യസ്തമായ കലാപരിപാടികളാണ് ഈ ഫെസ്റ്റുമായി ബന്ധപ്പെട്ട് വെച്ചിരുന്നത്. പക്ഷേ നമ്മൾ കഴിഞ്ഞ വർഷം ഫെസ്റ്റ് നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ രാജ്യത്തെ തന്നെ ബെസ്റ്റ് ടൂറിസം വില്ലേജായിട്ട് ഗോൾഡ് അവാർഡ് കരസ്ഥമാക്കിയ കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഈ വർഷം നമ്മൾ ഒരുപാട് വിനോദസഞ്ചാരികൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
മറയൂരിന്റെ ശിലായുഗ കാഴ്ചകളും ചിന്നാറിന്റെ കാനനഭംഗിയും കാന്തല്ലൂരിലെ പച്ചക്കറി പഴത്തോട്ടങ്ങളുടെ കാഴ്ചകളും കോർത്തിണക്കി ടൂർ പാക്കേജുകളും സഞ്ചാരികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. പ്രദേശത്തെ ഗോത്രജനത ഉൽപ്പാദിപ്പിക്കുന്ന തനത് ഉൽപ്പന്നങ്ങളുടെയും വന ഉൽപ്പന്നങ്ങളുടെയും പ്രദർശനവും വിപണനവും ഫെസ്റ്റിനോടനുബന്ധിച്ച് ഒരുക്കിയിരുന്നു.
നമ്മുടെ ഇവിടെ ഏറ്റവും കൂടുതൽ ഈ സ്റ്റാളുകൾ നമ്മൾ ചെയ്തേക്കുന്നത് തനതായിട്ട് നമ്മുടെ പഞ്ചായത്തിനുള്ളിൽ ട്രൈബൽസിൻ്റെ അവിടെ അവർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും പിന്നെ രണ്ടാമത് അവിടെ വിളയുന്ന സാധനങ്ങളുടെയും കൂടുതൽ ഉൽപ്പാദനമാണ് നമ്മൾ ഈ സ്റ്റാളുകളിലൂടെ നമ്മൾ വിട്ടേക്കുന്നത്. പിന്നെ എത്നിക് ഫുഡ് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ തന്നെ അവർ വിളയിക്കുന്ന, അവരുടെ കൾച്ചറലിൽ വിളയിക്കുന്ന അവരുടെ കലാരീതികൾ, അവരുടെ കൾച്ചറുകൾ നമ്മൾ പുറത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുമാണ് ഈ കൂടുതൽ നമ്മൾ സ്റ്റാളുകളവിടെ ഒരുക്കിയേക്കുന്നത്.
പൂർണ്ണമായും കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ജനതയ്ക്ക് ഉത്തരവാദിത്ത ടൂറിസത്തിലൂടെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുക കൂടിയാണ് ഫെസ്റ്റിലൂടെ ഗ്രാമം ലക്ഷ്യം വയ്ക്കുന്നത്. News bureau, Marayur.